ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഇതൊന്ന് മാറ്റി വെച്ച് കാണാൻ പറ്റില്ല. അതെ, ഇവൾക്ക് ഇച്ചിരി ഫുഡ് കൊടുക്കാനുള്ള പരിപാടിയാണ്. ഇവൾക്ക് ഫുഡ് കൊടുക്കുന്നത് ഇഷ്ടപ്പെട്ട ഫുഡാണെങ്കിൽ പണ്ട് ഭയങ്കര സൂത്രപ്പണി കേട്ടോ. എന്നാ അറിയോ, ഇവൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡാണെങ്കിൽ ഇവള് നൈസായിട്ട് കഴിക്കും. ഇല്ലെങ്കിൽ ഇവള് വായിലോട്ട് ഇങ്ങനെ എടുത്തിട്ട് നാക്കുകൊണ്ട് തുപ്പിക്കളയും കേട്ടോ. ആ പരിപാടിയാണ്, അത് നോക്കിക്കോണം. ഇവളുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഭയങ്കര സൂത്രപ്പണിയാണ്. ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്നുള്ളത് ഇപ്പം അറിയാം. ലക്ഷണം കണ്ടിട്ട് പെണ്ണിന് ഇഷ്ടപ്പെട്ടെന്ന് തോന്നണം. ഇഷ്ടപ്പെട്ടോ? എനിക്ക് ഇഷ്ടപ്പെട്ടെന്നാ പറഞ്ഞത്. ആ ആ അപ്പൊ തരാം തരാം. ആ ആ ഇഷ്ടപ്പെട്ടു. ഇനി എന്നറിയോ, മനസ്സ് മാറുന്ന പിന്നെ ശടപടയെന്ന് കൊടുത്തു തീർക്കണം. നമ്മൾ ഡിലേ വന്നു കഴിഞ്ഞാൽ പെണ്ണ് വേറെ വേറെ ചിന്ത വിട്ട് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കൊച്ചു കഴിക്കില്ല. പെട്ടെന്ന് നോക്കി ഉമ്പും ഉമ്പും. കണ്ടോ, കാട്ടുമ്പോ വന്നു കഴിഞ്ഞാൽ കാട്ടുമ്പോ ഇത് മൊത്തം തിന്നും. ആ കാട്ടുമ്പോ വന്നാലേ കാട്ടുമ്പോ ഇത് മൊത്തം തിന്നും. പെട്ടെന്ന് കഴിച്ചു. ഇന്നാ ശങ്കര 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 ശങ്കര. ഉം ആ അപ്പൊ തരാം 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 തരാം. ശങ്കര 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 ചക്കര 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 ചക്കര. കാണുന്നത് ചിന്തിക്ക് തന്നെ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കണം. നമ്മൾ ഈ പ്രത്യേക അപശബ്ദങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ടാലേ ഉള്ളൂ പിള്ളേർക്ക് അതൊക്കെ വലിയ ഇഷ്ടമായിരിക്കും. അല്ലെങ്കിൽ അവര് പെണ്ണ് ആ കഴിച്ചേ പെട്ടെന്ന്. ആ കാട്ട് ആ കാട്ടുമ്പോ കാട്ടുമ്പോ വരും കാട്ടുമ്പാ. ആ പെട്ടെന്ന് കഴിച്ചു. കാട്ടുമ്പ കാട്ടുമ്പാ. മിക്കിമോനെ മിക്കിമോനെ ഇത് കണ്ടോ, കാട്ടുമ്പ അവിടെ വാതിലെ വന്ന് മുട്ടി. പെട്ടെന്ന് കഴിച്ചു. ആ കാട്ടുമ്പ കാട്ടുമ്പ കാട്ടുമ്പാ. പെട്ടെന്ന് കഴിച്ചു പെട്ടെന്ന്. ഇഷ്ടാണോ? പെണ്ണ് കഴിക്കുകയായിരുന്നങ്ങ് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇച്ചിരി നിർബന്ധിച്ചൊക്കെ ഫോഴ്സ് ചെയ്തൊക്കെ കൊടുക്കണം. അത് പിന്നെ ചാടക്കാൻ കൊച്ചിനെ കരയിപ്പിക്കണം നമുക്ക്. കരി ഓ ഓയ്യോടാ. അതെ പിടിക്കരുത് എൻ്റെ പൊന്നു കുഞ്ഞെ, അതെ പിടിക്കില്ല മോനെ, അതെ പിടിക്കില്ലടാ, അതെ പിടിക്കില്ലടാ മോനെ, അതെ ആ നല്ലതാണോ? ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മാംഗോ ബനാന ആൻഡ് ആപ്പിളിൻ്റെ ഒരു ഫ്ലേവറാണ് കേട്ടോ. അല്ല അതിൻ്റെയാണിത്, ഫ്ലേവർ എന്നല്ല, അതിൻ്റെ സ്മൂത്തിയാണിത്.
ജാട പച്ചയായ ജാട മോമിയെ. ആ മോശം മോശം. ഓ അയ്യോ പണി കിട്ടി. ഉടുപ്പ വീഴ്ചല്ലോടി നീ. ഓ പുത്തൻ ഉടുപ്പ. ഉടുപ്പ വീഴ്ചല്ലോടി മാറിക്ക്. എന്നെ പണിയടി നീ കാണിച്ചേ. ഞാൻ പണിയടി കാണിച്ചേ. നല്ല നാന്തര ഉടുപ്പയിലാക്കിയില്ലോടി പെണ്ണേ നീ. ആ തരാം തരാം തരാം. എന്നാ എന്നാ ഇത് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഇഷ്ടപ്പെട്ടു. എന്നാ എന്നാ എന്നാ. പെണ്ണ് സീനാക്കാൻ തുടങ്ങി. ആ എന്തെല്ലാം മേട് കാണിച്ചാലൊന്ന് ഫുഡ്. ശങ്കർ വന്ന സിറു സുറുറി പരപര ക്രൂറ് കിറി കിറി പരഞ്ചര പരഞ്ചര പസ സിംഗപ്പുര സിംഗ ശങ്കരപ്പുര ക്രി ക്രു ക്ര. ഈ ഒരു ഫ്ലോയിൽ ഇത് മൊത്തം കഴി കൊടുക്കണല്ലേ പണിയാ. ശിങ്കര പ്ര ക്രി ഖ പ്ര ചിര ബ്ര ഖ ഖ പ ച ഭ ഖ പ്ര ക ച ക മ ച ഛ. ആ പെട്ടെന്ന് ചോദിച്ചു പെട്ടെന്ന് ചോദിച്ചു. ഹ ച ച ബ ബ ബ ഫു ഹ ഹി ഹ ഖ ഖ ഖ. ആ പ പ ഖ ഖ ഹ ക ആ ഖ ഖ ഹ ഹ ഹു ക ച ശ ഷു ഹ ഹ ഹെ ഹെ ഹ ച ച ചു ഹു. അപ്പൊ പിന്നെ കാണാം കേട്ടോ, കഴിച്ചു കഴിഞ്ഞു.